KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 25 ശനിയാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുന്നവർ ബാങ്ക് കാർഡ് വിവരങ്ങൾ നൽകുന്നതിന് മുമ്പ് വെബ്സൈറ്റുകളുടെ ആധികാരികത ഉറപ്പുവരുത്തണമെന്ന് മുന്നറിയിപ്പ്. സെർച്ച് എഞ്ചിനുകളിലെ പണം കൊടുത്തുള്ള പരസ്യങ്ങൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ വ്യാജ വെബ്സൈറ്റുകൾ പ്രചരിപ്പിക്കുന്നതിനെതിരെയാണ് ഉപഭോക്താക്കൾക്ക് bahrain പോലീസ് അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹിത്ത് പോലീസ് സ്റ്റേഷൻ മേധാവി കേണൽ ഡോക്ടർ ഉസാമ ബഹറാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നൽകിയത്. കാർഡ് വിവരങ്ങൾ പങ്കുവെക്കുന്നതിന് മുമ്പ് വെബ്സൈറ്റ് നിയമപരമാണോ എന്ന് ഉറപ്പുവരുത്താനും വിലക്കുറവെന്നുള്ള ആകർഷകമായ ഓഫറുകളിൽ വഞ്ചിതരാകരുതെന്നും കേണൽ ഡോക്ടർ ബാഹർ ആവശ്യപ്പെട്ടു. വെബ്സൈറ്റ് വിലാസം കൃത്യമാണെന്നും അക്ഷരത്തെറ്റുകൾ ഇല്ലെന്നും ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. 2025-ലെ ആദ്യ 9 മാസത്തിനുള്ളിൽ bahrain അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്തവരുടെ എണ്ണം 70 ലക്ഷത്തിലധികം കടന്നതായി റിപ്പോർട്ട്. ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻസ് മന്ത്രാലയത്തിന് കീഴിലുള്ള സിവിൽ ഏവിയേഷൻസ് കാര്യവിഭാഗമാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിനെ അപേക്ഷിച്ച് ഈ വർഷം സെപ്റ്റംബർ മാസത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ 7% വർധനവാണ് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബറിൽ മാത്രം 8377 വിമാന സർവീസുകളാണ് വിമാനത്താവളത്തിൽ ആകെ നടന്നത്. വിമാനത്താവളത്തിലെ യാത്രാ ഗതാഗതത്തിന് പുറമെ bahrain വ്യോമപാതയിലൂടെ 43,741 വിമാനങ്ങൾ കടന്നുപോയി. വിമാനത്താവളത്തിന്റെ വളർച്ചയും മേഖലയിലെ പ്രധാന വ്യോമഗതാഗത കേന്ദ്രമെന്ന നിലയിലുള്ള ബഹ്റൈന്റെ പ്രാധാന്യവുമാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ബഹ്റൈനിലെ Kerala Social and Cultural Association Adari Park ഹാളിൽ വെച്ച് നടത്തിയ വള്ളുവനാടൻ ഓണസദ്യ വേറിട്ട അനുഭവമായി. നാട്ടിൽ നിന്നെത്തിയ പാചക വിദഗ്ധൻ ദാമോദരൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് തനത് വള്ളുവനാടൻ വിഭവങ്ങൾ ഒരുക്കിയത്. രവികുമാർ, ഗിരീഷ് എന്നിവരും പാചക സംഘത്തിൽ പങ്കെടുത്തു. സദ്യയ്ക്ക് മുന്നോടിയായുള്ള ഔദ്യോഗിക ചടങ്ങിൽ ഇന്ത്യൻ എംബസി കൗൺസിലർ രാജീവ് മിശ്ര മുഖ്യാതിഥിയായി പങ്കെടുത്തു. KSCA president Rajesh Nambiar അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സതീഷ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് അനിൽകുമാർ നന്ദിയും പറഞ്ഞു. സോപാനം വാദ്യകലാ സംഘം അവതരിപ്പിച്ച പഞ്ചവാദ്യത്തോടെ തുടങ്ങിയ കലാപരിപാടികൾ ആരവൻ നാടൻ പാട്ടുകൂട്ടം അവതരിപ്പിച്ച ഗാനങ്ങളോടെ സമാപിച്ചു. ജനാർദ്ദനൻ നമ്പ്യാർ, ചന്ദ്രശേഖരൻ, ബിന്ദു നായർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രവാസി കൂട്ടായ്മയായ നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് bahrain ചാപ്റ്റർ സംഘടിപ്പിച്ച ഓണാഘോഷം നമ്മളോണം 2025 സല്ലാക്കിലുള്ള bahrain ബീച്ച് ബേ റിസോർട്ടിൽ വെച്ച് വിപുലമായി നടന്നു. കേരളത്തിന്റെ തനത് ശൈലിയിലുള്ള ഓണാഘോഷം സ്പാക് ഗ്രൂപ്പ് ചെയർമാൻ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷുഹൈബ് തിരുവോത്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സജീർ കൊർഗമാട് സ്വാഗതവും ഗ്ലോബൽ കോർഡിനേറ്റർ യൂസഫ് അലി നന്ദിയും രേഖപ്പെടുത്തി. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ റഫീഖ് അബ്ദുള്ള, ഗഫൂർ കയ്പമംഗലം, ഫിറോസ് തരുവത്ര, വീരമണി എന്നിവർ ആശംസകൾ അറിയിച്ചു.
ബഹ്റൈനിലെ റബ്ബർ ബാൻഡിന്റെ ഗാനമേള, കുട്ടികളുടെയും ആസ്ട്ര ഡാൻസ് ഗ്രൂപ്പിന്റെയും കലാപരിപാടികൾ, തിരുവാതിര, നാസിക് ഡോൾ, സംഗീതവാദ്യമേളങ്ങൾ എന്നിവ ഓണാഘോഷത്തിന് മാറ്റുകൂട്ടി. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ പ്രമുഖ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ക്ലബ്ബുകളിലൊന്നായ WMC toast masters 22-ാം വാർഷികം ആഘോഷിച്ചു. ഇന്റർ കോണ്ടിനെന്റൽ റീജൻസി ഹോട്ടലിലാണ് വിപുലമായ വാർഷികാഘോഷം നടന്നത്. ക്ലബ്ബ് പ്രസിഡന്റ് TM Royce കറിയയും charter president TM doctor Babu രാമചന്ദ്രനും ചടങ്ങിന് നേതൃത്വം നൽകി. ഒക്ടോബർ 4-ന് അംഗങ്ങളും അവരുടെ കുടുംബങ്ങളും അൽ അരീൻ Park and Wild Life Research സന്ദർശിച്ച് ലോക മൃഗദിനം ആഘോഷിക്കുകയും മൃഗങ്ങളെ സംരക്ഷിക്കൂ, ഭൂമിയെ രക്ഷിക്കൂ എന്ന സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്തതിനെക്കുറിച്ചും ചടങ്ങിൽ വിശദീകരിച്ചു. ഓരോ മാസവും ആദ്യത്തെയും മൂന്നാമത്തെയും വെള്ളിയാഴ്ചകളിൽ ഇന്റർ കോണ്ടിനെന്റൽ റീജൻസി ഹോട്ടലിൽ വെച്ചാണ് WMC toast masters യോഗം ചേരുന്നത്. കൺസ്യൂമർ ടെക്നോളജി രംഗത്തെ പ്രമുഖ സ്ഥാപനമായ ടെക്മാർക്ക് തങ്ങളുടെ വിപ്ലവകരമായ ഉൽപ്പന്നമായ സോൾ AI artificial intelligence hub ബഹ്റൈനിൽ ലോഞ്ച് ചെയ്തു. ശബ്ദത്തിന്റെ ഭാവി അനുഭവിച്ചറിയുക എന്ന തലക്കെട്ടോടെ നടന്ന ലോഞ്ചിംഗ് ചടങ്ങിൽ ടെക്മാർക്ക് പ്രസിഡന്റ് നീൽ ശർമ്മ, ജനറൽ മാനേജർ അഭിഷേക് കുമാർ, ബഹ്റൈനിലെ ബിസിനസ് മാനേജർ സുനിൽ കുമാർ എന്നിവർ പങ്കെടുത്തു. പ്രൊഡക്ട് മാനേജർ അവിനാശ് സോൾ എഐയുടെ നൂതനമായ AI അധിഷ്ഠിത ഓഡിയോ സവിശേഷതകളെക്കുറിച്ചും ഉൽപ്പന്നത്തെക്കുറിച്ചും വിശദമായ അവതരണവും തത്സമയ പ്രദർശനവും നടത്തി. സോൾ എഐക്ക് പുറമെ ആഗോളതലത്തിൽ ശ്രദ്ധേയമായ എക്കോവാക്സ്, റോബോട്ടിക്സ് ഫോർ ഓൾ, സ്മാർട്ട് സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയും ചടങ്ങിൽ ലോഞ്ച് ചെയ്തു. കീ അക്കൗണ്ട്സ് മാനേജർ അജിത് ആർ പിള്ള ചടങ്ങിന്റെ ഏകോപനം നിർവഹിച്ചു. പ്രമുഖ റീറ്റെയിൽ ശൃംഖലകളിൽ നിന്നുള്ള പ്രതിനിധികളും ലോഞ്ചിംഗ് ചടങ്ങിൽ പങ്കെടുത്തു. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ബഹ്റൈൻ ചാപ്റ്ററിന്റെ എവർഗ്രീൻ വിഭാഗം അദ്ലിയയിലെ സ്കിൽ മിഷൻ അക്കാദമിയുമായി സഹകരിച്ച് ഒരു ചെടി ഒരു ജീവൻ, നാളെയുടെ ശ്വാസം എന്ന് നട്ടിടാം എന്ന പേരിൽ പൂന്തോട്ടം ഒരുക്കി. PCWF president Mustafa Kolakkad വൃക്ഷത്തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സൈതലവി അമ്പലത്ത് അക്കാദമി വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈ നടേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. അക്കാദമി ഫൗണ്ടർ പ്രിൻസ് ജോയ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ആശംസകൾ നേർന്നു. പരിപാടിയിൽ അബ്ദുറഹ്മാൻ PT അധ്യക്ഷതയും എവർഗ്രീൻ കൺവീനർ MF Rahman സ്വാഗതവും ഹസൻ VM Muhammad നന്ദിയും പറഞ്ഞു. PCWF ഭാരവാഹികളും വനിതാ വിംഗ് അംഗങ്ങളും പങ്കെടുത്തു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.